S J K ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്ന് നിൽക്കുന്നത് കോട്ടയം ജില്ലയിൽ അമയന്നൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അമയന്നൂർ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം അറുന്നൂറ് മീറ്റർ ദൂരത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഏഴ് സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റും ചുറ്റുമതിലും ഗേറ്റും ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളവും ഈ വീടിനുണ്ട്. ടെറസിൻ്റെ മുകളിലേക്ക് കയറുവാൻ വെളിയിൽ നിന്നാണ് സ്റ്റെയർ കേസ് നിർമ്മിച്ചിരിക്കുന്നത്. മുൻവശത്തേക്ക് ചെല്ലുമ്പോൾ നല്ല വിശാലമായുള്ള മുറ്റമാണ് കാണുന്നത്. ഈ വീടിൻ്റെ പ്രധാന വാതിൽ തുറന്ന് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു ലിവിങ് ഏരിയ, പിന്നെ ഇതിനകത്ത് മൂന്ന് ബെഡ്റൂംസ്, രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂംസ്, ഒരു common bathroom, kitchen, work area, dining area, ഇത്രയുമാണ് ഈ വീടിനുള്ളത്. ഈ വീടിൻ്റെ ഉടമസ്ഥൻ ഈ വീടിന് ചോദിക്കുന്ന വില നാൽപ്പത്തി ആറ് ലക്ഷം രൂപയാണ്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് വീട് ഇഷ്ടമായാൽ വിലയിൽ ചെറിയ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ലോൺ ഫെസിലിറ്റി വേണമെങ്കിൽ ലോണും എസ് ജെ കെ ഹോംസ് ചെയ്തു തരുന്നതാണ്. ഈ വീട് വാങ്ങിക്കുവാൻ താല്പര്യമെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇനിയും മറ്റൊരു പുതിയ വീഡിയോയുടെ വിശേഷവുമായി വീണ്ടും കാണാം. ഒരിക്കൽ കൂടി നന്ദി.